ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ ലൈംഗികാരോപണ കേസിൽ പ്രതിയായ സിദ്ദിഖിനായി വ്യാപക തെരച്ചിൽ. സിദ്ദിഖിന്റെയും ബന്ധുക്കളുടെയും വീടുകളിലും പോകാൻ സാധ്യതയുള്ള ഹോട്ടലുകളിലുമാണ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം. കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം കൊച്ചിയിലേക്ക് എത്തുന്നുണ്ട്. സിദ്ദിഖിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് പറയുകയും ചെയ്തതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ജാമ്യാപേക്ഷ തള്ളിയതോടെ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്. ഇന്നലെ രാത്രിയോടെ സിദ്ദിഖ് താമസസ്ഥലത്ത് നിന്ന് മാറിയെന്നാണ് വിവരം. ഇതിനിടെ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കാൻ നീക്കം നടത്തുന്നുണ്ട്. വിധിന്യായത്തിന്റെ പകർപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് മേൽക്കോടതിയെ സമീപിക്കാനാണ് നടന്റെ നീക്കം. അങ്ങനെയെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കും മുമ്പ് സിദ്ദിഖിനെ കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. സിദ്ദിഖ് വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് മ്യൂസിയം പോലീസാണ്. സിദ്ദിഖിനെതിരെയുള്ള പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്നതാണ് ഈ തെളിവുകളെന്ന് കോടതിക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് ജാമ്യം നിഷേധിച്ചത്. സിദ്ദിഖിനെതിരായ പരാതി ഗൗരവമെന്ന് നിരീക്ഷിച്ച കോടതി സമൂഹത്തിൽ സ്ത്രീ ബഹുമാനമർഹിക്കുന്നുവെന്നും വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ നിശബ്ദതയിൽ രൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി പറഞ്ഞു. സിദ്ദിഖിന്റെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. സമൂഹത്തിൽ സ്വാധീനമുള്ള സിദ്ദിഖ് സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരിക്കെതിരായ സിദ്ദിഖിന്റെ വാദങ്ങൾ തള്ളിയ ഹൈക്കോടതി രൂക്ഷ വിമർശനമുന്നയിച്ചു. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം അനാവശ്യമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പരാതിക്കാരിയുടെ സ്വഭാവത്തെ സംശയിക്കാനാകില്ലെന്നും പരാതി വൈകിയത് അന്വേഷണത്തിന് തടസ്സമാകരുതെന്നും കോടതി നിരീക്ഷിച്ചു. ഓണാവധിക്ക് മുമ്പായിരുന്നു ഹൈക്കോടതി സിദ്ദിഖിന്റെ വാദം വിശദമായി കേട്ടത്. തുടർന്നാണ് ഇന്ന് വിധി പറഞ്ഞത്. ജസ്റ്റിസ് സി എസ് ഡയസിന്റെ സിംഗിൾ ബെഞ്ചാണ് സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞത്. ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ അതിജീവിതയും പ്രതികരിച്ചു. ജീവിതം ഒരു ബൂമറാങ്ങാണെന്നും നിങ്ങൾ എന്താണോ നൽകുന്നത് അത് തിരിച്ചു കിട്ടുമെന്നും അതിജീവിത ഫേസ്ബുക്കിൽ കുറിച്ചു. കേസ് നടക്കുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനില്ലെന്നും ജാമ്യം നൽകാത്തതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അതിജീവിത നേരത്തെ പ്രതികരിച്ചിരുന്നു. Amrita News, Kochi.